ഇന്ന് നമ്മളോട് ഉണ്ടാക്കാൻ വേണ്ടി പോണത് പരിപ്പും പാലക്കും കൂടിയിട്ട് കറി വയ്ക്കുന്നതാണ്. ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ ഇവിടെ ഒരു കെട്ട് പാലക്ക് എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു മുക്കാൽ ഗ്ലാസ്, ഇങ്ങനത്തെ ഗ്ലാസ്സിൽ ഒരു മുക്കാൽ ഗ്ലാസ് പരിപ്പ് എടുത്തിട്ടുണ്ട്. ഒരു സവാളയുടെ പകുതി സ്ലൈസ് ചെയ്തെടുത്തത്, വെളുത്തുള്ളി ചതച്ചെടുത്തത് ഒരു ആറ് വലിയ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, പച്ചമുളക് ആവശ്യത്തിന്. ഇതിലേക്ക് വേണ്ട മസാലകൾ: അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, വേപ്പിൻ്റെ ഇല, ഉണക്കമുളക്, കടുക്, ഒരു തക്കാളി ചോപ്പ് ചെയ്തെടുത്തത്. ഇനി കറിയിലേക്ക് അരച്ച് ചേർക്കാൻ വേണ്ടിയിട്ട് അരമുറി തേങ്ങ ചിരണ്ടിയെടുത്തതും അര ടീസ്പൂൺ നല്ല ജീരകവും, ഇത് രണ്ടും കൂടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. ഇനി ഇത് കറിയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ പരിപ്പ് വേവിച്ചെടുക്കാം. പരിപ്പ് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിക്കാം. ഈ പരിപ്പ് നമ്മൾ വേവിച്ചെടുക്കുമ്പോൾ കുറച്ച് വെള്ളം കൂടുതൽ ഒഴിച്ചിട്ട് പരിപ്പ് വേവിച്ചെടുക്കണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറി നമ്മൾ കുറച്ച് ചാറിൽ വെക്കണ കറിയാണത്. ഇതിനകത്ത് ഞാനിപ്പോൾ ഒരു രണ്ടര കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഈ പരിപ്പ് നമുക്ക് ആദ്യം തന്നെ വേവിച്ചെടുക്കാം. ഈ പരിപ്പ് വേവുമ്പോഴേക്കും നമുക്ക് ഈ പാലക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. പാലക്ക് നല്ല ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് കഴുകിയെടുക്കുമ്പോൾ നന്നായിട്ട് കഴുകിയെടുക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ അതിനകത്ത് മണ്ണുണ്ടാവും. ഇനി നമുക്ക് തേങ്ങ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഈ തേങ്ങ നമ്മൾ അരച്ചെടുക്കുമ്പോഴായാലും തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുമ്പോഴായാലും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ടാപ്പിൽ വരുന്ന വെള്ളം നല്ല തണുത്ത വെള്ളമാണെങ്കിൽ വെള്ളം പതുക്കെ ചൂടാക്കിയിട്ട് വേണം ഒഴിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മൾ നല്ല തണുത്ത വെള്ളത്തിൽ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ തേങ്ങ ശരിക്കും അരഞ്ഞു കിട്ടില്ല. ആ തേങ്ങയുടെ ഉള്ളിൽ നിന്ന് എണ്ണയ്ക്ക് നന്നായിട്ട് ഇങ്ങനെ തെളിഞ്ഞു വരും. പിന്നെ നമ്മുടെ കൈമയ്ക്ക് ഭയങ്കര സ്റ്റിക്കി ആയിട്ടിരിക്കും. അപ്പോൾ എപ്പോഴും തേങ്ങ ഇതെടുക്കുമ്പോൾ വെള്ളം പതുക്കെ ചൂടാക്കിയിട്ട് ഒഴിക്കുക. നമുക്ക് ഈ തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. ഇത് അരച്ചെടുക്കാൻ ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ തേങ്ങ അരച്ചെടുത്തതും റെഡി ആയിട്ടുണ്ട്. നല്ല ക്രീം പോലെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ നമുക്ക് കറിയാക്കേണ്ടത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്കൊരു വലിയൊരു പാൻ വെച്ചിട്ടൊന്ന് ചൂടാക്കാം. ഇപ്പോൾ നമ്മുടെ പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആദ്യം തന്നെ നമുക്ക് കടുക് പൊട്ടിക്കാം. നമുക്ക് ആദ്യം തന്നെ കടുക് ഇട്ടിട്ട് പൊട്ടിക്കാം. നമ്മുടെ കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഉണക്കമുളകും വേപ്പിൻ്റെ ചേർക്കാം. നമ്മുടെ ഉണക്കമുളകും നന്നായിട്ട് എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് സവോളയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ചേർത്തിട്ടൊന്ന് വഴറ്റാം. അപ്പോൾ സവോളയ്ക്കൊന്ന് വഴന്നിട്ടുണ്ട്. അത് നന്നായിട്ട് മൊരിയേണ്ട ആവശ്യമില്ല, അപ്പോൾ അതൊക്കെ ഒന്ന് കളർ മാറിയാൽ മതി. ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം, ഇപ്പോൾ മഞ്ഞപ്പൊടിയും എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞിട്ടുണ്ട്. നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർക്കാം. മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കാം. അപ്പം മുളകും എണ്ണയിൽ കിടന്നൊന്ന് മൊരിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ആദ്യം തന്നെ നമുക്ക് തക്കാളി ഒന്ന് വേവിക്കാം. അപ്പോൾ തക്കാളി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചേക്കണ പരിപ്പ് ചേർക്കാം, പാലക്ക് ചേർക്കാം. തീ നന്നായിട്ട് കൂട്ടി വയ്ക്കാം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കണ തേങ്ങ ചേർക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ചും കൂടി വെള്ളം ചേർക്കാം, കാരണം കറിക്ക് കുറച്ച് ചാറ് കുറവുണ്ട്. കുറച്ച് വെള്ളം ചേർക്കാം. ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. തക്കാളി വേവിച്ചപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു, എന്നാലും കുറച്ചും കൂടി ഉപ്പ് ആവശ്യമുണ്ട്. ഒരു ഉപ്പ് ചേർക്കാം. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഈ പാലക്കൊന്ന് വേവിക്കാം. ഈ പാലക്കൊന്ന് നന്നായിട്ട് വെന്ത് വരുമ്പോൾ കുറച്ചും കൂടി ഗ്രേവി വരും കറിയിൽ. നമുക്കൊന്ന് മൂടി വയ്ക്കാം. അപ്പോൾ നമ്മുടെ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഈ പാലക്കൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അത് നമ്മൾ കറി ഈ കൈ കറി വെക്കുമ്പോൾ നമ്മൾ പാലക്ക് കൂടുതൽ നേരം ഇട്ടിട്ട് വേവിക്കരുത്. കൂടുതൽ നേരിട്ട് വേവിച്ചിട്ടുണ്ടെങ്കിൽ ആ പാലക്കിൻ്റെ ടേസ്റ്റ് മാറും. തീ ഓഫ് ചെയ്യും. അപ്പോൾ നമ്മുടെ പരിപ്പും പാലക്കും കൂടിയിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്.